തിരുവനന്തപുരം ജില്ലയിൽ 1 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട തൂങ്ങാമ്പാറ റൂട്ടിൽ കൊറ്റൻപള്ളി പാലാറ തല പുരയിടം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ 3 വർഷം പ്രായമായ തേക്കുമരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടുകൾക്കുമെല്ലാം വളരെ അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി. ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ സ്ഥലം. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 1 ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,20,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9995569642, 6282970948.